ആ.
മതിയോ? റെഡിയായോ? Hey guys, welcome back to my YouTube channel. So ഇന്ന് നമുക്ക് Lulu fashion week twenty twenty four. കഴിഞ്ഞ വർഷവും സുദേവ് തന്നെയായിരുന്നു ഒരുക്കിയത്. നീ ഇത്ര മസിൽ പിടിക്കാതെ കലിപ്പിനായിട്ട് നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പം സുദേവാണ് ഈ വർഷവും മേക്കപ്പ് ചെയ്യുന്നത്. ആൻഡ് യെസ്, ഞങ്ങൾ നോക്കിയ സമയത്ത് എല്ലാവരും പച്ച കളർ കേട്ടോ, പച്ച മയമായിരുന്നു.
പച്ച.
ഞാൻ നോക്കിയപ്പോൾ അവസാനം എൻ്റെ ബാഗും പച്ച. ഓ, അങ്ങനെ പച്ചപ്പ് പുണർന്ന് നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പൊ നേരെ ഞങ്ങളിപ്പോ ഗോകുലം പാർക്കിലോട്ടാണ് പോകുന്നത്. അപ്പുറത്ത് ദേ ചെറിയൊരു ദേ കുരുത്തക്കേട് കാണിച്ച് എൻ്റെ കുക്കിംഗ് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ വണ്ടി വന്നു പോട്ടെ, ബൈ. അധ്വാനിക്കുന്ന ജനവിഭാഗം. She could be this, she could be.
ആർട്ടിന്റെ എന്തോ സംഭവം റിവ്യൂ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു.
നമ്മുടെ സ്വന്തം സുദേവാണ് മേക്കപ്പ് ചെയ്യുന്നത്.
അതെ
വേദിയിലിരിക്കുന്നു parvathy R Krishna. അയ്യോ, കസേരയിലിരിക്കുന്നു parvathy R Krishna.
വേദിയിലിരിക്കാൻ പറ്റിയ പോലെ
ഈ സന്ദർഭത്തിൽ പാർവതി ആർ കൃഷ്ണയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നിന്റെ വാടച്ചൊക്കെ എന്ത് ചെയ്യാ?
Okay, bye guys. കുറച്ച് നേരത്തേക്ക് ഞാൻ എൻ്റെ ഈ വ്ളോഗിലേക്ക് വായടച്ചു വെക്കുന്നതായിരുന്നു.
അവക്കതേ ഓർമ്മ വരത്തുള്ളൂ.
അതെ അതെ, അതാണ്.
ചേച്ചി എന്തോ ചേച്ചി?
എടാ നീ എങ്ങനെ എടുക്കും അമ്മൂട്ടി വോക്ക് വോക്ക് ചെയ്യുന്ന സാധനം?
ആ, എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാം ചേച്ചി.
അല്ലെങ്കിൽ അവന്മാരോട് ചോദിച്ചിട്ട് ആ ഒറിജിനലിന്റെ
ഈ മേക്കപ്പ് ചെയ്യുന്ന സന്ദർഭത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് വാക്ക്.
അപ്പുറത്തൊന്നും ഞാൻ ഒരെണ്ണം പറഞ്ഞില്ല, അത് തന്നെ പറയാം.
അതെ അതെ. ഇപ്പൊ രണ്ട് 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 മാസമായി ഇപ്പൊ ടൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
നാട്ടുകാരെ, പാവം കുട്ടി, കുട്ടിയുടെ പല്ലിലെ കമ്പി ഇനി ആറ് മാസം കൂടെ ബാക്കിയുണ്ട്.
ഉള്ളപ്പല്ലേ അവനെ കാണാൻ ഭംഗി. കമ്പി മാറ്റിയാ പോയി അവന്റെ ഭംഗി.
എടാ നിനക്ക് വല്ല ട്രോളും വരും കേട്ടോ.
കൈ കഴുകാതെ ലെൻസ് ഇടാൻ പോകുന്ന parvathy R Krishna.
നമ്മുടെ കോസ്റ്റ്യൂം ആണേ.
ലെൻസ് ഇടാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. കോസ്റ്റ്യൂം ചേച്ചി ലെൻസ് ഇടാൻ പോകുന്നു. ചേച്ചി ലെൻസ് ഇടുന്നതിനെ പറ്റി അഭിപ്രായം? നേരത്തെ പറഞ്ഞ അതേ അഭിപ്രായം. ഒരു ബൂം ചിക്ക വാവോ. Wow, what a fantabulous bombastic performance. അടുത്തതായി ഒരു കണ്ണും കൂടെ ബാക്കി.
പക്ഷെ എന്റെ ഒറിജിനൽ കളർ നോക്കി, നൈസ് നോ.
ഒരെണ്ണം ഇട്ടപ്പോൾ തന്നെ മൂക്കൊക്കെ ചുമന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ് വാച്ച് കട്ട്
കാരണം എനിക്കറിയായിരുന്നു അത്. വേറൊന്നുമില്ല, അതല്ലേ ഉള്ളൂ. അതെ, ഞാനൊരു ലെൻസ് ചോദിച്ചിട്ടുണ്ട്, കിട്ടാൻ എന്തെങ്കിലും മാറിയോ?
ബാക്കിയെല്ലാം നല്ല രസമുണ്ടല്ലേ?
അളിയാ, ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചേ? നീ ഒരിക്കൽ കൂടെ ആ ഡയലോഗ് പറയൂ പ്ലീസ്.
അതിനി വരൂല, അതൊക്കെ ഒരിക്കൽ വരും.
കുറച്ച് മതിയേ.
എടാ ഏഴേ മുക്കാല്
ഉം.
സിക്സ് തേർട്ടി ആയതേ ഉള്ളൂ.
അത് ഹെയർ ചെയ്യണ്ടേ?
ഉം, അത് ഇരിക്കല്ലേ.
ഞാൻ ചെയ്തോണ്ടിരിക്കണതാ, പിടിച്ചോണ്ടിരിക്കുന്നു വ്ളോഗ്.
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നിങ്ങൾക്ക് ഒരുപാട് ട്രൈ ചെയ്യാനുള്ള സാധനം. അന്ന് ഈ കുറെ സ്ഥിരം സാധനങ്ങളുണ്ട്, അത് വിട്ടൊരു കളിയില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സ- സാധനങ്ങളുണ്ടായിരുന്നു. അതെ അതെ അതെ. ഒരു പരിപാടിയില്ല. ആ, അതാണ്.
അപ്പം എനിക്കാണെങ്കിൽ നീ എന്തുകൊണ്ട് അന്ന് നമ്മൾ കണ്ടുമുട്ടിയില്ല എന്നൊക്കെ ഞാൻ ദുഃഖിക്കുന്നുണ്ട്.
അതെ, മുട്ടിയില്ല. അതെ അതെ, ഞാനും ഉണ്ട് ഉണ്ട്.
അല്ല, അന്ന് അതിന് ചേട്ടാ ഇറങ്ങിയോ?
പിന്നെ ഞാൻ പതിനാലാ ഉണ്ടായിരുന്നു.
ഏ, ചേച്ചിയുടെ കല്യാണത്തിന്റെ സമയം.
പക്ഷെ അത് ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര കിടിലൻ ലുക്കായിരുന്നു.
അത് ഭയങ്കര സെറ്റായിരുന്നു. അതെ.
നോക്കട്ടെ, ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ വെക്കാമേ.
ആ, ആ ഓക്കെ.
ഭയങ്കര രസമുള്ള വർക്കായിരുന്നു അതിന്റെ. എനിക്കൊന്നും എന്റെ ഇതുവരെ ഞാൻ ഇങ്ങനത്തെ ഈ നോസ് പിന്നൊക്കെ ഇട്ടിട്ട് ആദ്യമായിട്ട് ചെയ്തൊരു ലുക്ക്.
ആദ്യമായിട്ട് ചെയ്യുന്നൊരു സംഭവമായിരുന്നു അത്. ഒരു വൈറ്റ് ആൻഡ് വൈറ്റ്.
ഇപ്പൊ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ മറ്റേ പാട്ടൊക്കെ ഇടായിരുന്നു, ആലം സൈഡ് മറ്റേ ഹിരമതിയിൽ പാട്ടൊക്കെ ഇടായിരുന്നു.
ആ അതെ.
ഗൂമർ ഗൂമർ അല്ലല്ലോ, എന്തായിരുന്നു?
എടാ, നിന്റെ ഫോണിലെ വീഡിയോ എടുത്തു.
ഉണ്ടോ മോനെ?
ഇല്ല, അതാ
ഇട്ടു.
ചേച്ചി ഇവിടെ വന്നിട്ട് ജസ്റ്റ് എന്തെങ്കിലും സംഭവം തന്നാൽ മതി.
അല്ല, ഇൻ കേസ് എനിക്ക്
ആ
അതൊന്ന് എന്തെങ്കിലും എടുത്ത് വെച്ചേക്കാം.
എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഫോണിൽ തന്നെ, സുധേട്ടൻ്റെ ഫോണിൽ
ഓക്കെ
ആ ഓക്കെ
തന്നെ ഒരു
ആണോടാ?
ഓക്കെ ഓക്കെ ഓക്കെ.
ലാൻഡ്സ്കേപ്പ് സാധനം എടുത്തോണേ.
ആ ഓക്കെ.
ആ
പാർവശി, വ്ളോഗിനാ എന്തേലും.
ആ മോനെ, I am ready. Yes, അങ്ങനെ എൻ്റെ സുദേവ് മോനും എൻ്റെ അമ്മുക്കുട്ടിയും എൻ്റെ ബലക്കുട്ടിയും എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇതാ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കാണ്.
അത് തന്നെ വന്നു, അത് തന്നെ വന്നു.
ബാക്കി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തെറിയാണെങ്കിലും പറയാം. മെൻഷൻ ചെയ്തത് അവരെ മാത്രമാണെന്ന് ഞാൻ അറിയിക്കുന്നു.
ഇതിനാണ്.
കഴിഞ്ഞോ? സുഖമായല്ലേ?
ഇയാൾ വന്ന് ഹലോ ഹലോ ഞാൻ അയ്യോ
പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ?
എന്തോ എനിക്കൊന്നും വേണ്ട, എനിക്ക് വയറ് കേടും കഴിച്ചാ.
അയ്യോ.
ഇല്ല, എനിക്ക്
കഴിഞ്ഞ വർഷത്തെ ഷോ അടിപൊളിയായിരുന്നു.
ആ പുള്ളിക്കാരി റീച്ച് എത്ര?
എനിക്ക് തന്നില്ലേ?
വൺ മില്യനോ? വൺ മില്യനോ?
ആ വൺ മില്യണൊക്കെ അന്നേ കഴിഞ്ഞു. മറ്റേ യൂട്യൂബിൽ അത് ത്രീ ത്രീ ഫോർ കുറച്ച് വണ്ണം വേണം.
ഹലോ, ഹെയർ നന്നായിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഞങ്ങളുടെ അമ്മുവായിരുന്നു.
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അടച്ചു വേടേ. എന്ത് എന്ത് സഹിക്കും, എന്ത് സഹിക്കും എന്റെ ഹെയർ.
ആണോ? കഴിച്ചിട്ടൊക്കെ വന്നാൽ മതി. നോ സീൻ. ആ, ഞാൻ ഇവിടെ ഉണ്ടാവും, ഞാൻ ഇവിടെ ഉണ്ടാവും.
നടത്താം വ്ലോഗ്, നടത്താം വ്ലോഗ്.
എവിടെ ചെന്നാലും
പാർവതീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ അതെ, നെലി ഫാൻസ് വരൂ, നെലി ഫാൻസ് വരൂ.
അതെ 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 ഫസ്റ്റ് എന്റെ ഷോ ആണ്, എട്ടേ കാലിനാണ് എന്റെ ഷോ. അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ ഷോ.
അതെ, അതിനുശേഷം ഞങ്ങളുടെ പട്ടി ഷോയും കൂടെ കഴിഞ്ഞിട്ട് എല്ലാം തീരുമാനിക്കും.
സ്വാഭാവികം. ബൈ സുഹൃത്തെ, ടേക്ക് കെയർ.
തുടങ്ങിക്കോ.
കുറച്ച് മണ്ണൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ.
അതിങ്ങനെ എനിക്കിങ്ങനെ മോട്ടിവേഷൻ കൊടുക്കാൻ ഇങ്ങനെ ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്.
പക്ഷെ രാവിലെ എണീക്കുമ്പോ തന്നെ ഒരു ഫോട്ടോ ഇങ്ങനെ, ഞാൻ വിചാരിച്ച് പ്രഗ്നന്റ് ആയോ.
അത് എല്ലാരും
അടുത്ത ഫോട്ടോ ആകുമ്പോൾ ഫ്ലാറ്റ് വരും. അപ്പോഴാണ് വിചാരിച്ച് ഡയറ്റ്. പക്ഷെ എന്നാലും അടിപൊളി ചേഞ്ച് ഓവറായിരുന്നു.
ഒരു സിബ് തന്നോട്ടെ.
സമയമായി പാവം. അതെ, ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. ഞാൻ പോയിട്ട് വരാം. ബൈ സുഹൃത്തെ, bye bye bye.
ഓക്കെ, ബൈ. അപ്പൊ all the best, പൊളിക്കാം.
Thanks.
By. ഒരാൾക്ക് പെട്ടെന്നൊരു വിനയം കേട്ടോ, ഒരാൾക്ക് പെട്ടെന്നൊരു വിനയം നന്ദിയുണ്ടെന്ന് തന്നല്ലോ.
ആ, ഓക്കെ.
വേണോ? അറിയില്ലോ.
ജോ ജോ.
Hold your breath as the stunning showstopper takes the ramp where wild allure meets sophisticated grace. The fabulous actor and anchor, Parvathy Krishna.
And we have the very, very gorgeous Parvathy Krishna with us. And let's welcome with a big round of applause, everybody together. Thank you, thank you very much. So hi Parvathy, welcome to Trivandrum Lulu and Lulu Fashion Week twenty twenty-four. Yes. Ah, yes.
Yes yes hello Trivandrum. സൈഡിൽ നല്ല എനർജി വരുന്നത്. ഓക്കെ, ഈ side, this side and front. ഏവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. ഒരുപാട് സന്തോഷം. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ലുലു ഫാഷൻ വീക്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ആസ് എൻ ആങ്കർ വളരെയധികം സന്തോഷമാണ് ഇതുപോലെ ഒരു മൈക്ക് കിട്ടുമ്പോഴത്തേക്കും കേട്ടോ.
Definitely, അത് തന്നെയാണല്ലോ എല്ലാ സൈഡിൽ നിന്നുള്ള എനർജി ചെക്ക് ചെയ്ത് ആങ്കറിന്റെ റോള് കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ്. So carry on.
Yes yes എല്ലാവർക്കും സുഖമല്ലേ? ആൻഡ് വളരെയധികം സന്തോഷം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ലുലു ഫാഷൻ വീക്ക് പോലെ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് വർക്ക് ചെയ്യാന്ന് പറയുന്നത് it's such A proud, എന്താണ്, വളരെയധികം സന്തോഷമാണ്. And thank you so much Vishnu. Vishnu ആണ് എല്ലാ വർഷവും എന്നെ മുടങ്ങാതെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. And thank you so much Lulu. And ഞാൻ വർക്ക് ചെയ്ത brand, and thank you thank you so much. ഇതിൽ ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ബാഗ് തന്നെയാണ്. എനിക്കൊന്ന് അറിഞ്ഞ് തന്നെ ഇവർ ബാഗ് എനിക്ക് തന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വഴക്ക് കിട്ടുന്ന ഒരു കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ ബാഗ് പർച്ചേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. And Magnolia, welcome home.
Yes, welcome, grand welcome അല്ലേ to home.
Exactly exactly
All right, so when Parvathy was the showstopper, I was thinking ഏത് attire ആയിരിക്കും ധരിക്കാന്നറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, because I love the way you carry sari.
thank you.
അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സാരി ക്യാരി ചെയ്യുന്നത്.
കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയെന്ന് തോന്നുന്നല്ലോ.
കുറേ അധികം കാലമായിട്ട് ഫോളോയും ചെയ്യുന്നുണ്ട്. Definitely, yes.
Thank you, thank you so much. And you are looking absolutely gorgeous.
Thank you, thank you so much. So I'm just curious to know, നമ്മൾ കിടിലം ഷോസ് ഓരോ ദിവസം വരുമ്പോഴും ആ അറ്റയർ കാണാനും കൂടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. So I've got a very interesting question. If given a chance, ഒരു സെലിബ്രിറ്റിയുടെ വാർഡ്രോബ് പോയി നോക്കി അവിടെ ഇരിക്കുന്ന കോസ്റ്റ്യൂംസ് മൊത്തം സ്റ്റീൽ ചെയ്യാനായിട്ട് ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഏത് സെലിബ്രിറ്റിയുടെ വാർഡ്രോബ് ആയിരിക്കും പോയി നോക്കുന്നത്?
Deepika Padukone, of course Deepika Padukone.
And നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ who will that person be?
എനിക്ക് റിമി ചേച്ചിയുടെ വാർഡ്രോബ് ഒന്ന് തപ്പിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം എനിക്കൊന്ന് കുറേ സ്റ്റൈലൊക്കെ ഞങ്ങൾക്ക് ഏകദേശം ഒരേപോലെയൊക്കെ തോന്നാറുണ്ട്. ആൻഡ് ചേച്ചിയായിരുന്നു എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ. അപ്പോൾ ഞാനിങ്ങനെ ചേച്ചി ഇങ്ങനെ ഓരോ ഔട്ട്ഫിറ്റും, കാരണം ആള് ഭയങ്കര കോൺഷ്യസ് ആണ് ആ ഒരു കാര്യത്തിൽ. ഔട്ട്ഫിറ്റൊക്കെ ഇടുമ്പോൾ മസ്റ്റായിട്ട് ഒരു സ്റ്റൈലിസ്റ്റിനെ നോക്കിയിട്ട് മാത്രം, ഭയങ്കര കെയർഫുൾ ആണ്. അപ്പോൾ എനിക്ക് ചേച്ചിയുടെ വാർഡ്രോബ് ഒന്ന് തപ്പിക്കൊള്ളാമെന്നുണ്ട്.
അവിടുത്തെ കോസ്റ്റ്യൂംസ് മൊത്തം അടിച്ചു മാറ്റാനുള്ള പ്ലാനും ഉണ്ടല്ലേ?
മൊത്തം അടിച്ചു മാറ്റാം.
ചോദിച്ചാൽ what can you say to us?
Okay, നമ്മുടെ ഒരു വെയിറ്റ് ലോസ് ജേർണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഡിപ്പെൻഡ്സ് ഓൺ പേഴ്സൺ. അത് ഇപ്പൊ വണ്ണം വെച്ചിരിക്കുന്നവർക്ക് ചിലവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ആൻഡ് ഒരിക്കലും നിങ്ങൾ നാട്ടുകാർ പറഞ്ഞത് കേട്ടിട്ട് ഒരിക്കലും വണ്ണം കുറയ്ക്കാൻ നിൽക്കരുത്. ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. ആൻഡ് നിങ്ങൾക്കാണോ എന്ത് കംഫ എന്ത് ഡ്രസ്സാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നത് അത് വെയർ ചെയ്യുക.
So thank you so much once again Lulu Fashion Week grace ചെയ്ത് എത്രത്തോളം ഒരു ചാം നമുക്ക് എല്ലാവർക്കും തന്നതിന് we are truly truly grateful. So we have a memento presentation ceremony ahead to officials on stage now again from Lulu Fashion Week. So Lulu Fashion Week twenty twenty-four, here comes Parvathy Krishna gracing the ramp.
What about the show?
Yeah, good.
ചേച്ചി, ഷോ എങ്ങനെ ഉണ്ടായിരുന്നു?
Oh, nice. അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി വാക്കായിരുന്നു, അടിപൊളി വാക്കായിരുന്നു.
ആണോ? എനിക്ക് പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ വോക്ക് കുറച്ചുകൂടെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ഒന്ന് സ്ലോ ചെയ്യണം. ഓക്കെ ഓക്കെ വിട്ടോ.
Okay, thank you.
Air drop ചെയ്ത്.
ഏ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുകയാണ്.
അമ്മേ, എങ്ങനെയിരുന്നു?
അടിപൊളിയായിരുന്നു.
ഉം.
എനർജറ്റിക് ലെവൽ നെക്സ്റ്റ് ലെവൽ പൊളിയായിരുന്നു.
പോടാ, ഇപ്പൊ അവര് വിചാരിക്കും ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കുകയാണെന്ന്.
ആ, ഏയ്, സംശയം സംശയമൊന്നുമില്ലല്ലേ?
സംശയമൊന്നുമില്ലല്ലേ?